നമസ്കാരം. BJPയുടെ കാലമടുത്തു, അല്ലെങ്കിൽ BJPയുടെ ഈ രാജവാഴ്ച മനുഷ്യനെ തിരിച്ചറിയാതെയുള്ള, മനുഷ്യന് മൃഗത്തിന്റെ പോലും പരിഗണന നൽകാതെയുള്ള BJPയുടെ ഈ രാജവാഴ്ചക്ക് ഒരു കാലമടുത്തു, അല്ലെങ്കിൽ അത് മതി എന്ന രീതിയിലാണ് പൊതുസമൂഹം തിരഞ്ഞെടുപ്പുകളിൽ BJPക്കെതിരെ മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ CONGRESS വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെച്ചു. മധ്യപ്രദേശിലായെങ്കിലും രാജസ്ഥാനിലായെങ്കിലും ഛത്തീസ്ഗഡിലായാലും വലിയ രീതിയിലുള്ള മുന്നേറ്റം CONGRESS കാഴ്ചവെക്കുന്നതിനിടയിലും ഒരു ചോദ്യചിഹ്നം CONGRESSിന് നേരെ ഉയർത്തുന്നത് മിസോറാമാണ്. എന്താണ് മിസോറാമിൽ സംഭവിച്ചിട്ടുള്ളത്? മിസോറാമിൽ ഭരണകൂടത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ നടന്നിട്ടുണ്ട്. അതിനേറ്റവും കാരണമായിട്ട് അവർ സൂചിപ്പിക്കുന്നത് ബ്രൂൺ ഗോത്രവർഗക്കാരുടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഈ പ്രക്ഷോഭങ്ങളൊക്കെയാണ് CONGRESSിനെ മിസോറാമിലെ 10 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഭരണത്തിൽ നിന്ന് പിന്നിലോട്ട് നയിച്ചിട്ടുള്ളത്. ഒപ്പം അതിലെടുത്തു പറയേണ്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് 2008 മിസോറാമിൽ CONGRESS അധികാരത്തിലേറുന്നത്. തുടർന്ന് 2008 മുതൽ 2018 വരെ അവർ ഭരിച്ചെങ്കിലും 2017 വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ മിസോറാമിൽ ഉടലെടുത്തിരുന്നു. MIZORAM ശക്തമായി പറഞ്ഞാൽ CONGRESSിന് വലിയൊരു പാഠം സമ്മാനിക്കുന്നുണ്ട്. CONGRESSിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ ഭരണം ജനങ്ങൾക്ക് ഉപദ്രവകരമാകുന്ന രീതിയിലോട്ട് കടന്നു പോകുന്നു എന്നുള്ള സൂചനകൾ MIZORAM നൽകുമ്പോൾ CONGRESS മിസോറാമിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതായത് നേരത്തെ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ 2004 മുതൽ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS വീണ്ടും അധികാരത്തിൽ വരുന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാകുന്നു. 2009 മുതൽ 2014 വരെ വീണ്ടും CONGRESS ഭരിക്കുന്നു. 10 വർഷം തുടർച്ചയായി ഭരിക്കുമ്പോൾ CONGRESSിന്റെ ചില നടപടികൾ ജനദ്രോഹ നടപടികളായി മാറിയിട്ടുണ്ട്. അതേ ഒരു നടപടി മിസോറാമിൽ ഉണ്ടായിട്ടുണ്ട്. അത് വ്യക്തമായി പഠിച്ചുകൊണ്ട് അത്തരം നടപടികളെ വ്യക്തമായി കണക്കിലെടുത്തുകൊണ്ട് അവിടെ MNF, ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ മിസോറാമിൽ CONGRESSിന്റെ സീറ്റ് നില തന്നെ വളരെ വലിയ താഴ്ചയിലേക്കാണ് പോയിട്ടുള്ളത്. അതായത് 5 സീറ്റുകളാണ് മിസോറാമിൽ ലഭിച്ചിട്ടുള്ളത്. ഒപ്പം MNFന് വലിയ രീതിയിലുള്ള ഒരു വൻ ഭൂരിപക്ഷം എന്ന് വേണമെങ്കിൽ പറയാം. 26 സീറ്റുകൾ MNFന് ലഭിച്ചിട്ടുണ്ട്. ഇത് വിശദമായി CONGRESS പഠിക്കേണ്ടതുണ്ട്. ഒപ്പം BJP ഏഴയലത്ത് പോലും അവിടെ കൊണ്ടുവന്നിട്ടില്ലെങ്കിലും ഒരു സീറ്റ് BJPക്ക് നൽകിയിട്ടുണ്ട്. മറ്റുള്ള പാർട്ടികൾക്ക് 8 സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ CONGRESS കൃത്യമായി ആ പരാജയത്തെ പഠിക്കണം. കാരണം ആ പരാജയം തുടർച്ചയായിട്ടുള്ള CONGRESSിന്റെ ഭരണങ്ങൾ ജനദ്രോഹ നടപടികളിലേക്ക് പോയിട്ടുണ്ടോ, എന്താണ് മിസോറാമിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് CONGRESS വിശദമായി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം മിസോറാമിലും അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.